ഒരു സുഗമമായ രീതിയിലല്ല കഴിഞ്ഞ കുറേ മാസങ്ങളായി നടക്കുന്നത്. പ്രധാന കാരണം, ഒരു ഭാഗത്ത് കരാറുകാരുടെ സമരം നടക്കുന്നു. കഴിഞ്ഞ 22-ാം തീയതി വരെ കരാറുകാർ സമരം നടത്തി. റേഷൻ കടയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിയിട്ടില്ല, വിതരണത്തിൽ എത്തിയിട്ടില്ല. ഇതിന് ഉത്തരവാദി റേഷൻ വ്യാപാരികളല്ല. ബഫർ സ്റ്റോക്ക് ഉണ്ട് എന്ന് സർക്കാർ പറയുമ്പോഴും എല്ലാ ഐറ്റം, അതായത് ഒരു കാർഡ് ഉടമകൾക്ക് നൽകേണ്ട മുഴുവൻ സാധനങ്ങളും റേഷൻ കടയിൽ സ്റ്റോക്കില്ല. സർക്കാരിന്റെ കണക്കിന് ശതമാനം എടുക്കാം. അതായത് ഒരു കാർഡുടമ വന്ന് 35 കിലോ ഭക്ഷ്യധാന്യമുള്ള ഒരു കാർഡുടമ വന്നാൽ ഒരു 10-ഓ 15-ഓ കിലോ കൊടുത്താൽ ബാക്കി 25 കിലോ അവർ ബാക്കിയുള്ളപ്പോഴും അവർ ശതമാനത്തിൽ വന്നു. ഇതല്ല വേണ്ടത്. ഒരു റേഷൻ കടയിൽ ഒരു കാർഡുടമകൾക്ക് നൽകാനുള്ള മുഴുവൻ സാധനങ്ങളും എത്തിയതിന് ശേഷമേ അവർ വിതരണ തീയതി പ്രഖ്യാപിക്കാവൂ. എല്ലാ 30-ാം തീയതിക്കുള്ളിലും ഈ വിതരണം തീർക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി സർക്കാർ ചെയ്യേണ്ടത് 15-ാം തീയതിക്കുള്ളിൽ റേഷൻ സാധനങ്ങൾ കടയിൽ എത്തിക്കാനുള്ള നടപടിയാണ്. കരാറുകാരുടെയും തൊഴിലാളികളുടെയും ഇടയ്ക്കിടയ്ക്കുള്ള സമരം ഒഴിവാക്കാൻ ഗവൺമെന്റ് ഇതിന് ശക്തമായ നടപടി സ്വീകരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാരും ആത്മാർത്ഥത കാണിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ആ റേഷൻ കടയിൽ ആവശ്യത്തിനുള്ള സ്റ്റോക്ക് എത്തിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ കടമ. ഓരോ 15-ാം തീയതിക്കുള്ളിലെങ്കിലും അടുത്ത മാസം വിതരണം ചെയ്യാനുള്ള റേഷൻ സാധനങ്ങൾ കടയിൽ എത്തിക്കാനുള്ള നടപടിയാണ് വേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് 3 മാസത്തേക്കുള്ള റേഷൻ സാധനങ്ങൾ കടയിൽ എത്തിക്കുന്നെങ്കിലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പല കാരണങ്ങൾ കൊണ്ട് യഥാസമയം വിതരണം നടക്കുന്നില്ല. ഈ കഴിഞ്ഞ മാസമുണ്ടായ വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കരാറുകാരുടെ സമരമായിരുന്നു. അതിൻ്റെ മഴയും വെള്ളപ്പൊക്കവും കാരണം യഥാസമയം നീങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഴുവൻ കാർഡുടമകൾക്കും അരി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ 4-ാം തീയതി വരെയാണ് ഗവൺമെന്റ് വിതരണ തീയതി പ്രഖ്യാപിച്ചത്. പക്ഷേ 4-ാം തീയതി വൈകുന്നേരവും റേഷൻ കടയിൽ അരി എത്തിയ ചില കടകൾ കേരളത്തിലുണ്ട്. ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ 2 മാസത്തെ അരി ഒരുമിച്ച് കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ് സർക്കാർ ഉണ്ടാക്കേണ്ടത്. കേരളത്തിലെ 95 ലക്ഷം കുടുംബങ്ങളുമായി ബന്ധമുള്ള ഒരു വിഭാഗമാണ് റേഷൻ കടകൾ. ഇതിൽ 41% കാർഡുടമകളും ഈ റേഷൻ അരി കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നതെന്ന് സർക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയാണ് ഈ നിരുത്തരവാദമായ നിലപാട് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാകുന്നത്. തൊഴിലാളികളും കരാറുകാരും NFSA ഉദ്യോഗസ്ഥന്മാരുമാണ് ഇത് നിയന്ത്രിക്കുന്നത്. ഈ നിയന്ത്രണം ഒഴിവാക്കണം. പരിപൂർണമായി സർക്കാരിന്റെ നിയന്ത്രണത്തിലേക്ക് റേഷൻ വിതരണം വരേണ്ടതുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് FCയിൽ നിന്നും നേരിട്ട് റേഷൻ കടയിൽ എത്തിക്കാനുള്ള ഒരു നടപടിയാണ് ഇനി മേലാൽ വേണ്ടത്. അല്ലാതെ ഈ ഇടനിലക്കാരെ ഒഴിവാക്കണം. സർക്കാരിന് കോടികളുടെ ലാഭം ഇതുകൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ സർക്കാരിലേക്ക് രേഖാമൂലം അറിയിച്ചതാണ്. ഭക്ഷ്യ കമ്മീഷൻ ഒരു കാർഡുടമ അരി വാങ്ങിയിട്ടില്ലെങ്കിൽ അവന് പണം കൊടുക്കണം എന്നൊരു നിയമമുണ്ട്. യഥാസമയത്തിൽ അരി കിട്ടാത്തതിന് ഉത്തരവാദിത്തം വ്യാപാരികളല്ല, ഇതിന് പണം കൊടുക്കേണ്ടത് സർക്കാരാണ്. ഞങ്ങൾക്ക് 2 മാസത്തെ അരി ഒരുമിച്ച് കൊടുക്കാനുള്ള ആരെങ്കിലും 5-ഓ 10-ഓ% കാർഡുടമകൾ അരി വാങ്ങിയിട്ടില്ലെങ്കിൽ 2 ബില്ല് കൊടുക്കാനുള്ള സംവിധാനം, അടുത്ത മാസം ക്യാരി ഔട്ട് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങളുടെ ഇ പോസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്താൽ ഇതിന് പരിഹാരമാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. 2, റേഷൻ വ്യാപാരിയുടെ അവസ്ഥ. കഴിഞ്ഞ 2018-ലാണ് റേഷൻ വ്യാപാരിയുടെ വേതന പാക്കേജ് പരിഷ്കരിച്ചത്. പക്ഷേ അത് ഇന്ന് വരെ അതിനൊരു മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ ഒരു അവസ്ഥ കേരളത്തിൽ ഒരു വ്യാപാരിക്ക് കിട്ടുന്നത് 18,000 രൂപയാണ് ഒരു നോർമൽ വരുമാനം. ഈ 18,000 45 കിൻഡൽ ചെലവാകണം. 45 കിൻഡൽ ചെലവാകാത്ത 4000-ത്തോളം വരുന്ന കാർഡുള്ള വരുമാനം 10,000-ത്തിനും 15,000-ത്തിനും ഇടയിലാണെന്ന് മറന്നുപോകരുത്. ഈ 45 കിൻഡൽ കരി ചെലവാകുന്ന ഒരു വ്യാപാരിക്ക് 18,000 രൂപ കിട്ടിയാൽ കടവാടകയും സെയിൽസ്മാൻ ശമ്പളവും വൈദ്യുതി ചെലവും മറ്റു ചെലവുകളും കഴിച്ചാൽ ഒരു വ്യാപാരിക്ക് ബാക്കിയാകുന്നത് 6,000-ഓ 7,000-ഓ രൂപയാണ്. ഇത് ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ എല്ലാ മേഖലയും സർക്കാർ കാണുമ്പോൾ കേരളത്തിലെ 95 ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന, അവരുടെ പട്ടിണി മാറ്റുന്ന ഈ വിഭാഗത്തെ എന്തുകൊണ്ടോ അവഗണിക്കപ്പെടുന്നു. ഞങ്ങളുടെ വേതനം യഥാസമയം ലഭിക്കുന്നില്ല. അതേമാതിരി കരാറുകാരുടെ വിഷയത്തിലും ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. ആ പരിഹാരം, അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി കേരളത്തിലെ റേഷൻ വിതരണം സുഗമമാക്കേണ്ടതുണ്ട്. ഇത് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് ഭക്ഷ്യവകുപ്പ്. ധനമന്ത്രി ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയും ഇടപെടേണ്ടതുണ്ട്. കാരണം ഈ മേഖല ഇങ്ങനെ കുത്തഴിഞ്ഞ് പോകുമ്പോൾ ഈ മഴക്കാലം ഏറ്റവും കൂടുതൽ ജനം ദുരിതം അനുഭവിക്കുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലെങ്കിലും ഈ വിതരണം സുഗമമാക്കാനുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യഥാസമയം വിതരണം നടക്കുന്നില്ല. കരാറുകാരൻ അല്ലെ തൊഴിലാളി വിചാരിച്ചാൽ ഇവിടെ റേഷൻ മുടങ്ങുന്നു. ഈ മുടക്കുന്നതിന് ഒരു എന്താ പറയല്, ഒരു ശാശ്വത പരിഹാരമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിനെല്ലാം പാവഭാരം ചുമക്കേണ്ടത് റേഷൻ വ്യാപാരികളാണ്. ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു ക്രൈസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം സർക്കാർ പ്രഖ്യാപിക്കുന്ന സൗജന്യ റേഷൻ ജനങ്ങളിൽ എത്തിക്കുന്നത് വ്യാപാരികളാണ്. അത് മറന്നുപോകരുത്. കോവിഡ് കാലത്തൊക്കെ എല്ലാ മേഖലയും അടഞ്ഞു കിടന്നപ്പോൾ ഞങ്ങളാണ് കിറ്റും സൗജന്യ റേഷനും വിതരണം ചെയ്തത്. ഇതുകൊണ്ട് 65 ജീവൻ കൊടുക്കേണ്ടി വന്നത് ഞങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന റേഷൻ വ്യാപാരികൾക്ക് മാന്യമായ വേതനം, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സാധാരണ ഒരു തൊഴിലാളിക്ക് കൊടുക്കുന്ന ഒരു 900 രൂപയെങ്കിലും ഒരു വ്യാപാരിക്ക് ലാഭം ബാക്കിയാവുന്ന രൂപത്തിലുള്ള ഒരു വേതന വ്യവസ്ഥ ഞങ്ങൾക്കുണ്ടാകണം. ഞങ്ങളെ സഹായിക്കും ഒരു തൊഴിലുറപ്പുകാരന്റെ കൂലിയെങ്കിലും ഞങ്ങളെ സഹായിക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. അങ്ങനെ ഈ സംവിധാനത്തെ മൂന്നംഗ കമ്മീഷനെ വെച്ചു. ഇതുവരെ ആ തീരുമാനം നടപ്പാക്കിയിട്ടില്ല. ക്ഷേമനിധി, ക്ഷേമയില്ലാത്ത ക്ഷേമനിധി പുനഃപരിശോധിക്കണം.
ഞങ്ങൾക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊക്കെ സർക്കാരിന്റെ മുമ്പിലാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ട് റേഷൻ വ്യാപാര പ്രശ്നങ്ങളും ഈ മേഖലയിലെ ഒരിക്കലും എന്താണ് പരിഹാരം കാണാത്ത ഒരു വിഷയം തൊഴിലാളികളുടെയും കരാറുകാരുടെയും വിഷയമാണ്. അതിനും പരിഹാരം കണ്ട് കേരളത്തിലെ റേഷൻ വിതരണം സുഗമമാക്കാനുള്ള ഒരു നടപടിയാണ് വേണ്ടത്. അല്ലാതെ ഈ അവധിയുടെ പേരും പറഞ്ഞ്, ശതമാനത്തിന്റെ പേര് പറഞ്ഞ്, ഏതെങ്കിലും ഒരു കാർഡുടമ അരി വാങ്ങിയാൽ അത് ശതമാനത്തിലേക്ക് വന്നു, ആ കാർഡുടമയ്ക്കുള്ള മുഴുവൻ അരി കിട്ടിയോ എന്ന് പരിശോധിക്കുന്നില്ല, അവർക്ക് എല്ലാ സാധനവും കിട്ടിയോ എന്ന് പരിശോധിക്കുന്നില്ല. അവിടെയല്ല വേണ്ടത്. റേഷൻ കടകൾ മുഴുവൻ സാധനങ്ങളും എത്തിച്ചതിന് ശേഷം മാത്രമായി അവധി പ്രഖ്യാപിക്കാൻ പാടുള്ളൂ. ഒരു